അസ്സലാമു അലൈക്കും, നമസ്കാരം. ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എനിക്കിന്ന് പറയാനുള്ളത്, നമുക്ക് ഏറ്റവും വേണ്ടത് ആരോഗ്യം അല്ലേ? നമുക്ക് കുറേ പണം ഉണ്ടായിട്ട് കാര്യമില്ല, കുറേ ബുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, കുറേ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല. മെയിൻ ഇമ്പോർട്ടൻറ്റ് ആരോഗ്യം. നമുക്ക് ആരോഗ്യമില്ല, നമ്മൾ പോയി, അങ്ങേ അങ്ങനെ പോയി. കാരണം നമ്മൾ നമ്മളെ ആരോഗ്യം നല്ലോണം സൂക്ഷിക്കണം. കാരണം അതിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം നമ്മൾ. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇന്ന് നിങ്ങളോട് വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ രാവിലെ പൊതുവേ ഞാൻ രാവിലെ എണീച്ച് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ അതായത് ഞാൻ പിന്നെ അടുപ്പത്ത് വെക്കണ്ടിലൊക്കെ വെച്ച് ഞാൻ കഞ്ഞിക്കാലത്തിലെ വെള്ളം ഉണ്ടാവും, കഞ്ഞിയും വെള്ളം, അത് എടുത്ത് ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി പോയി. അപ്പം ഞാൻ ഈ ഗിൽസ് തുറന്നു, ഗിൽസ് പൂട്ടിയിട്ടുള്ളത് നമ്മൾ വർക്ക് ചെയ്യേണ്ട, അത് തുറന്ന് ചാവിയിട്ട് അത് തുറന്ന് അങ്ങനെ ഞാൻ പുറത്തുനിന്ന് കഞ്ഞിയും വെള്ളം എടുത്ത്. സാധാരണ ഞാൻ എന്തിനെങ്കിലും ഒഴിക്കില്ല കഞ്ഞിയും വെള്ളം. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ എന്ത് പണിയെടുത്ത് വെള്ളം എടുത്ത്, പിന്നെ കഞ്ഞിയും വെള്ളം എന്ന് പറഞ്ഞാൽ ചില കഞ്ഞിക്കലം നമ്മൾ പറയുക, ഈ ചോറ് വാർത്തുന്നതിന് കഞ്ഞിക്കലം എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെല്ലാം, നമ്മുടെ കണ്ണൂർ ഇങ്ങോട്ട് സൈഡിലെല്ലാം കഞ്ഞിക്കലം എന്ന് പറയുക. നിങ്ങളെന്തൊക്കെ പറയുന്നതെന്ന് ഞാനറിയില്ലേ. ചോറ് വാ വാർത്തുന്ന സാധനത്തിന്. അപ്പം ഞാൻ ഉടുത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ സ്റ്റെപ്പ് കീഞ്ഞ് സ്റ്റെപ്പ് കീഞ്ഞപ്പോട് എൻ്റെ ഈ മുട്ടില്ലേ, ഇവിടുത്തെ മുട്ടിൻ്റെ ഒരു ശബ്ദം. ഞാൻ എന്താണ് ഇത് ശബ്ദം? അപ്പാട് പിന്നെ എൻ്റെ കാലടന്ന് ഞാന്ന പോലെ പോയി. ഞാൻ വിചാരിച്ചു എൻ്റെ കാല് പോയി. പഠിച്ചോനെ, കാലില്ലാണ്ട് നമുക്ക് കാലുണ്ടായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കാലും കൂടി ഇല്ലെങ്കിലുള്ള അവസ്ഥകൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ. അങ്ങനെ ഞാൻ വന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടില്ല, കുറച്ച് ദോശയെല്ലാം എങ്ങനെയല്ലോ കാ കാല് ഏഞ്ഞേഞ്ഞ് വന്ന് ദോശയെല്ലാം ചുട്ട് വെച്ച് അങ്ങനെ എൻ്റെ മോനെയും കൂട്ടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയാലോ പിന്നെ അവിടെ എത്തി കേഷ്വാലിറ്റിയിൽ പോയി. കേഷ്വാലിറ്റി പോയി അന്ന് കേഷ്വാലിറ്റിയിൽ നിന്ന് അപ്പാടെ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല, തീരെ നടക്കാൻ അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന പോലെയാണ് എന്നെ കൊണ്ടുപോയത്. അങ്ങനെ കേഷ്വാലിറ്റി പോയി. അവിടുന്ന് അവർ, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോയത്, പ്രൈവറ്റിലൊന്നുമില്ല. അങ്ങനെ അവർ പറഞ്ഞ് പിന്നെ നിങ്ങൾ കിടക്കുമെന്ന് പറഞ്ഞു. കിടന്ന് ഒരുപാട് എൻ്റെ ബാഗ് എൻ്റെ കയ്യിലുണ്ടായിന്. ബാഗ് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ല. താഴെ വെക്ക് ഡോക്ടറെ ഇങ്ങോട്ട് വെച്ച്, സിറ്റൗട്ടിൻ്റെ ഇങ്ങോട്ട് വെച്ച് ഞാൻ ഡോക്ടർ ഇരിക്കുന്നതിൻ്റെ കുറച്ച് ഇങ്ങോട്ട് വെച്ച് അത് എടുക്കാനും പോലും എനിക്ക് കഴിയുന്നില്ല. അങ്ങനെ നിങ്ങൾ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കിടന്നൊരു ഇഞ്ചക്ഷൻ വെച്ച് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞിട്ടൊന്നും വേദന പോകുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ വേദന പോയി, അപ്പം വേദന പോയില്ല. ഏ പേടി, എനിക്ക് ഭയങ്കര ബേജാറാകുന്നു. കാരണം നമുക്ക് കാലുണ്ടായിട്ട് തന്നെ ജീവിക്കാൻ കഴിയുന്നില്ല, കാലും കൂടി ഇല്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കുക. പടച്ചോൻ അള്ളാ, നമ്മളെല്ലാ മതക്കാരും ഒരുപോലെ. അള്ളാ എനിക്കെല്ലാ മതക്കാരും ഒരുപോലെയാണ്. ഏ നമ്മോട് ഞാൻ അള്ളാ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. കാരണം അങ്ങനൊരവസ്ഥ ആർക്കും പടച്ചോൻ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. അങ്ങനെ ഞാൻ ആടുന്ന് തന്നെ ഞാൻ ആ കിടന്നിടത്തുനിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാല് തിരിച്ചു നോക്കി. കാല് തിരിച്ചു നോക്കുമ്പോൾ കാല് വേദന ഭയങ്കര. ആ നിന്നിടത്തുനിന്ന് തന്നെ ഞാൻ ഒരുപാട് കൈ കൊണ്ട് കാലുകൊണ്ട് കുറച്ച് എക്സസൈസ്, കൈ കൊണ്ട് കുറേ എക്സസൈസ് ചെയ്ത് നോക്കി. കാലെല്ലാം പിടിച്ച് ഞാൻ കുറേ നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കിയിട്ട് നോക്കി. പിന്നെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. വ്യത്യാസം വരുന്നവരെ അങ്ങനെ ഞാൻ അവിടെ നിന്ന് എണീച്ച് അങ്ങനെ എല്ലാം എണീച്ച് പടച്ചോൻ്റെ കുതിരത്തുകൊണ്ട് ഞാൻ എണീച്ച് അങ്ങനെ പോയി ഡോക്ടറെ അവിടെ പോയിട്ട് ഇരുന്നു. ഇരുന്ന് നോക്കുമ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ ആൾക്കാർ അവിടെ വന്ന് നിൽക്ക്, തേനീച്ച കുത്തിയിട്ടും ഇതോ ഇതെല്ലാം ആയിട്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവർ വേറെന്തോ മരുന്നെല്ലാം എനിക്ക് പുരട്ടി തന്നു. ആ മരുന്നൊക്കെ പുരട്ടി. പിന്നെ ആടുള്ള ഒരു ബാൻഡേജില്ലേ വെള്ള, അത് പിന്നെ കെട്ടിത്തന്ന് അങ്ങനെ ഗുളികയെല്ലാം കഴിച്ച് ഒരുവിധം കുറച്ച് വ്യത്യാസമായി. അത് നമുക്ക് പ്രാർത്ഥിക്കാൻ വരെ കഴിയൂല, ശരിക്കിരുന്ന് പ്രാർത്ഥിക്കണ്ട, അതിന് വരെ കഴിയൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പടച്ചോൻ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നമുക്ക് മെയിൻ ഇമ്പോർട്ടൻറ്റ് ആരോഗ്യം. ആ ആരോഗ്യമില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് കോടി ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, ഒന്നും ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മളെ മെയിൻ ഇമ്പോർട്ടൻറ്റ് ആരോഗ്യം. ഓക്കെ, ഹായ്. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക. ഓക്കെ.